നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാകാനുള്ള 10 പേരുടെ പട്ടികയുമായി യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം. സംസ്ഥാന അധ്യക്ഷൻ O.J Janeesh, ദേശീയ സെക്രട്ടറിമാരായ അബിൻ വർക്കി, KM Abhijith, സംസ്ഥാന വൈസ് പ്രസിഡന്റ് Aritha Babu എന്നിവരുടെ പട്ടികയാണ് യൂത്ത് കോൺഗ്രസ് തയ്യാറാക്കിയിരിക്കുന്നത്. തൃശൂരിലെ കൊടുങ്ങല്ലൂരോ ഒല്ലൂരോ ജനീഷിന് നൽകണം എന്നാണ് ആവശ്യം. അബിൻ വർക്കിയെ ആറന്മുളയിലും KM അഭിജിത്തിനെ നാദാപുരത്തോ കൊയിലാണ്ടിയിലോ ആണ് പരിഗണിക്കുന്നത് എന്നാണ് വിവരം. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ഷമീർ അബ്ദുൾ ചേരുന്നു. ഷമീർ, മണ്ഡലമടക്കം വ്യക്തമാക്കിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ ലീഡർഷിപ്പ് ഇങ്ങനെയൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം KSU അവരുടെ സ്ഥാനാർത്ഥികളായിട്ട് അവർക്ക് മത്സരിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം അവർ ഒരു പട്ടിക തയ്യാറാക്കിയിരുന്നു. ഇതിപ്പോൾ പക്ഷേ യൂത്ത് കോൺഗ്രസിൻ്റെ കുറേ കൂടെ ഗൗരവത്തോടെ സംസ്ഥാന ലീഡർഷിപ്പ് എടുക്കേണ്ടതായിട്ട് വരുന്ന പട്ടികയാണ് എനിക്ക് തോന്നുന്നു മുന്നിൽ വന്നിരിക്കുന്നത്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ? ഇത് ഇത്രയും സീറ്റുകൾ നിർബന്ധമായും വേണം എന്ന ആവശ്യമാണോ അവർ ഉയർത്തുക?
സംസ്ഥാന നേതൃത്വം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടത്തി അവരുടെ പട്ടിക സമർപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ആ പട്ടിക സമർപ്പണം വൈകി നടന്നില്ല. ദേശീയ നേതൃത്വം എന്തായാലും സനീഷ് പറഞ്ഞതുപോലെ തന്നെ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംസ്ഥാനത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒരു 10 പേരുടെ പട്ടിക ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പട്ടിക സംസ്ഥാന KPCC നേതൃത്വത്തിന് കൈമാറാനാണ് ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ആ പട്ടികയിലാണ് ദേശീയ നേതാക്കൾ ഉൾപ്പെടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഉൾപ്പെട്ടിരിക്കുന്നത്. അതായത് നേരത്തെ KPCC president ഉൾപ്പെടെ പറഞ്ഞത് യുവാക്കൾക്ക് വിജയസാധ്യതയുള്ളവർക്ക് കൂടുതൽ പരിഗണന ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് 10 പേരുടെ പട്ടിക അതും ദേശീയ നേതൃത്വം തയ്യാറാക്കിയിരിക്കുന്ന പട്ടിക പ്രകാരം O.J Janish youth കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. OJ ജനീഷിന് കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ ഒല്ലൂർ നൽകണമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ താല്പര്യം. ഒപ്പം തന്നെ ബിനു ചുള്ളിയിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റാണ്. ബിനു ചുള്ളിയിലിനെ ചെങ്ങന്നൂർ അസംബ്ലിയിൽ എവിടെയെങ്കിലും സീറ്റ് നൽകണം എന്നൊരാവശ്യം ദേശീയ നേതൃത്വത്തിനുണ്ട്. ഒപ്പം തന്നെ അബിൻ വർക്കി ദേശീയ സെക്രട്ടറിയാണ്. ആറന്മുളയിൽ അബിൻ വർക്കിയെ പരിഗണിക്കണമെന്ന ഈ പട്ടികയിൽ ഉണ്ട്. KM Abhijith ദേശീയ സെക്രട്ടറിയാണ് യൂത്ത് കോൺഗ്രസിന്റെ. നാദാപുരം അല്ലെങ്കിൽ കൊയിലാണ്ടിയിൽ പരിഗണിക്കണം എന്നൊരാവശ്യം. അതുപോലെ ശ്രീലാൽ ശ്രീധർ ദേശീയ സെക്രട്ടറിയാണ്. ചേലക്കരയിൽ ശ്രീലാൽ ശ്രീധറിനെ പരിഗണിക്കണം. അവിടുത്തെ പ്രാദേശിക തലത്തിൽ തന്നെ അറിയപ്പെടുന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ ശ്രീലാൽ ശ്രീധറിനെ അവിടെ പരിഗണിക്കണമെന്നൊരാവശ്യം അതിലുണ്ട്. ഒപ്പം തന്നെ മീനു സജീവ് ദേശീയ സെക്രട്ടറിയാണ്. മീനു സജീവിനെ മാവേലിക്കര അസംബ്ലിയിൽ എവിടെയെങ്കിലും ഉൾപ്പെടുത്തണം എന്നൊരാവശ്യമുണ്ട്. ഒപ്പം തന്നെ ഷിബിന ദേശീയ സെക്രട്ടറിയാണ്. തലശ്ശേരിയിൽ തലശ്ശേരി സീറ്റ് നൽകണമെന്നാണ് ആവശ്യമുള്ളത്. ഒപ്പം തന്നെ PS Anu Taj youth കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. കായംകുളം സീറ്റ് അനു താജിന് നൽകണമെന്നൊരു ആവശ്യമാണ് ദേശീയ നേതൃത്വത്തിനുള്ളത്. ഒപ്പം തന്നെ അരിത ബാബു സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അരിത ബാബുവിന് അരൂർ സീറ്റ് നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിഷ്ണു സുനിൽ പന്തളം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൊല്ലം അല്ലെങ്കിൽ ചാത്തന്നൂർ സീറ്റുകൾ ഇതിലേതെങ്കിലും ഒരു സീറ്റിൽ ഈ വിഷ്ണു സുനിൽ പന്തളത്തിനെ പരിഗണിക്കണമെന്നും യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം ആവശ്യപ്പെടുന്നു. അങ്ങനെ 10 പേരുടെ പട്ടികയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ പക്കലുള്ളത്. സംസ്ഥാന നേതൃത്വം നേരത്തെ 16 പേരുടെ പട്ടിക പുറത്തിറക്കി എന്നുള്ള വാർത്തകളൊക്കെ വരികയും പിന്നീട് OG Janeesh തന്നെ അത് അത്തരമൊരു പട്ടിക തങ്ങളുടെ പക്കലില്ല എന്ന് പറയുകയും ചെയ്തു. ഇപ്പോൾ ദേശീയ നേതൃത്വം തന്നെ ഇതിൽ കാര്യമായി ഇടപെടുന്നു. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യം കുറവായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും യൂത്ത് കോൺഗ്രസിന് കാര്യമായ പരിഗണന ഉണ്ടാകണം. അതുകൊണ്ട് കഴിവുള്ള അല്ലെങ്കിൽ സംസ്ഥാനത്ത് വലിയ സമരങ്ങളിൽ നേരിടുന്ന വലിയ ജനകീയ ഇടപെടലുകളിൽ ഇടപെടുന്ന നേതാക്കന്മാരെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ടാണ് ഈ 10 പേരുടെ ഒരു സ്ഥാനാർത്ഥി പട്ടിക ദേശീയ നേതൃത്വം തയ്യാറാക്കിയിരിക്കുന്നത്. ഇവരെ ഇന്ന ഇന്ന സീറ്റുകൾ പരിഗണിക്കണമെന്ന് മാത്രമല്ല, അവിടെ സീറ്റ് നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും സീറ്റ് നൽകണം എന്നുകൂടി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഈ വിവരങ്ങൾ നൽകിയ വൃത്തങ്ങൾ നമുക്ക് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ 10 പേരുടെ പട്ടിക ദേശീയ നേതൃത്വം തന്നെ അംഗീകരിച്ച പട്ടികയാണ്. ഈ പട്ടികയായിരിക്കും ഇനി KPCC നേതൃത്വത്തിന് കൈമാറുക. സനീഷ്.
ശരി, അതാണ് അതിലെ വളരെ പ്രധാനപ്പെട്ടൊരു വിവരങ്ങളാണ് ഷമീർ അവിടെ നിന്ന് നൽകിയത്. O.J Janish, Abin Varkey, Aritha Babu എന്നിങ്ങനെ പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളെല്ലാം തന്നെ അവരുടെ പട്ടികയിലുണ്ട്. ദേശീയ നേതൃത്വമാണ് ഇക്കാര്യം ഇവർക്ക് ഇന്ന ഇന്ന സീറ്റുകൾ നൽകണം എന്ന ആവശ്യവുമായിട്ട് കോൺഗ്രസിന് ഈ ഒരു പട്ടിക കൈമാറിയിരിക്കുന്നത്. കോൺഗ്രസ് സ്വാഭാവികമായിട്ടും മുഴുവനായിട്ടും സ്വീകരിക്കാൻ പറ്റുന്ന പട്ടികയൊന്നുമല്ല, എങ്കിൽ തന്നെയും ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ആവശ്യം ഇന്നതൊക്കെയാണ് എന്ന് പറയാനാണ് അവരത് ഈ അവസരത്തെ ഉപയോഗിച്ചിരിക്കുന്നത്. KSU കഴിഞ്ഞ ദിവസം അവരുടെ പട്ടികയുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു. ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പട്ടികയിലുള്ളത് വളരെ സവിശേഷമായ പ്രാധാന്യമുള്ള യുവ നേതാക്കളാണ് എന്ന കാര്യമാണ് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അവരോടൊപ്പം ചേർത്തുള്ള മണ്ഡലങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇനി അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ നമുക്ക് ഉപകരിക്കും.